ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ, എന്തെല്ലാം ഉണ്ട്? ഞാനിന്ന് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കാണിച്ചു തരാം. മുഖവരൊന്നും വേണ്ട, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം അല്ലേ? അപ്പം ബീഫിനെ കൊണ്ടാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ ഇറച്ചിച്ചോറാക്കിക്കേനുവേ. ആ ഇറച്ചിച്ചോറാക്കിയിട്ട് കുറച്ച് അവിടെ നമ്മൾ എടുത്തു വെക്കല്ലോ, തേച്ചും ഇറച്ചി അങ്ങ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചതായിരുന്നു ഫ്രിഡ്ജിൽ. എന്നിട്ട് അത് എടുത്തിട്ട് ഒന്ന് വേപ്പിച്ച് മഞ്ഞളും മുളകും ഇട്ടിട്ട് വേപ്പിച്ചതാണ്. അപ്പം ഇത് നമുക്ക് എന്താക്കാം, നീളത്തിൽ കട്ട് ചെയ്യാം. നീളത്തിൽ കട്ട് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വേപ്പിച്ചെടുത്താട്ടോ. ഒന്ന് കട്ട് ചെയ്തിട്ട് വരട്ടെ. അപ്പം ഇതേപോലെ ഇങ്ങനെ ഇത് നോക്കിയാ, ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ ഞാൻ കാണുന്നില്ലേ, ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു 2 സ്പൂണ് മൈദ, പിന്നെ എന്നാ വേണ്ടിയേ കടലക്കപ്പൊടി, ഇവിടെ കടലക്കപ്പൊടി എന്ന് പറയും, കടലമാവിൻ്റെ കടലപ്പൊടി, അത് 1 സ്പൂൺ എടുക്കുന്നുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലി 1 സ്പൂൺ കേട്ടോ. പിന്നെ ഗരം മസാല ബിരിയാണി മസാലക്ക് എടുക്കൂലേ അത്. അപ്പൊ ഇതെല്ലാം നമ്മളെന്താക്കുക, കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കുക. ഉപ്പ് കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പൊ ഇതേപോലെ ഇതാ അത്ര അധികം അയക്കാൻ നിൽക്കണ്ട, കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് എന്താക്കാം, നമ്മുടെ ബീഫിനെ അങ്ങ് പെരക്കിയിട്ടെടുക്കാം. ഇതിൽ നന്നായിട്ട് പെരക്കിയിട്ടെടുക്കാം. ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ കാണുന്നില്ലേ, നെയ്യെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് അയ്യോ നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റായിരിക്കട്ടെ. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചിട്ടെടുക്കാം കേട്ടോ. നെയ്യ് നന്നായി ചൂടായിട്ടാണ് കിടക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയൊന്നുമല്ല. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ആക്കി കഴിക്കാൻ. എരിവ് കൂടുതൽ ജാസ്തി വേണ്ടവർക്ക് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ നല്ല ആദ്യം മഞ്ഞളും മുളകും നല്ല എരിവുള്ള മുളകിൽ ഒന്ന് വേപ്പിച്ചെടുത്താണ്. പിന്നെ കാശ്മീരി മുളക് ഇട്ടു എന്നുള്ളൂ.
പ്ലേറ്റ് കാലിയാകുന്ന സമയം അറിയില്ല. പ്രത്യേകിച്ച് മക്കൾക്കല്ലേ ഇങ്ങനെ ഓരോന്നാക്കി കൊടുക്കാൻ നിന്നാൽ പിന്നെ പറയും വേണ്ട. പിന്നെ ഇതന്നെ ആക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും ഇവിടെ. എൻ്റെ അടുത്ത് കുറേ ബീഫില്ലേനു, കുറച്ച് ഞാൻ ഇന്നലെ ഓൾറെഡി ആക്കിയത് ചെമ്പ് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇറച്ചിച്ചോറുണ്ട് അതിലിപ്പോൾ. അപ്പം കുറച്ചുള്ളത് അന്നേരം ഞാൻ പെട്ടെന്ന് ഇന്നിപ്പം മീൻ മുളകിട്ടതെല്ലാം ഉണ്ട് ചോറിന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇതൊന്ന് പൊരിച്ചിട്ട് കൊടുക്കട്ടെ, അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇതൊന്ന് നല്ലോണം പൊരിയട്ടെ കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മൂടി കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഇത് ഓൾറെഡി വെന്തതല്ലേ, അപ്പോൾ ബീഫ് വെന്തില്ല എന്നുള്ളൊരു എന്താ പറയുക വേവലാതി വേണ്ട. ആദ്യമേ വേവിച്ചതായതുകൊണ്ട് പിന്നെ കടലപ്പൊടിൻ്റെയും മൈദൻ്റെയും ആ ഒരു അതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കോൺഫ്ലവർ കൊണ്ട് അധികം ആക്കൂല്ലേ, പക്ഷെ ഇങ്ങനെ ആരെങ്കിലും ആക്കി നോക്കിയിട്ടുണ്ടോ? അതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഇങ്ങനെ. ഇത് തണിഞ്ഞു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒന്നിച്ചിട്ടതുകൊണ്ട് ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടല്ലേ അല്ലേ. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ വേറെടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കാം. ആ ഭാഗം കൂടി ഒന്നുകൂടി വേവിച്ചിട്ട് എന്താക്കാം, വേഗം പണി തീരും. എത്ര ക്ഷീണമെന്നറിയോ പണി തീരുന്നത്. വേഗത്തിൽ നമുക്ക് അത് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കിയാൽ നല്ല അടിപൊളിയായി വന്നിട്ട് നല്ല കളറ് ഇങ്ങനെ വേറെടുത്തിട്ട് ആക്കണത് നോക്ക്, കാണുമ്പോൾ തന്നെ എന്താ രസമല്ലേ, നല്ല ചുവപ്പ് കളറ്. അപ്പോൾ ഇത് ഞാനൊന്ന് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ. ഇതാ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഡിഷസൊക്കെ ഉണ്ടല്ലോ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നല്ല ധൈര്യത്തിൽ മക്കൾക്ക് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ശരി, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.